ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമാണല്ലോ അല്ലേ? മെയ് ഇരുപത്തഞ്ചിന് ഞങ്ങളുടെ മോളുടെ ബർത്ത്ഡേ ആയിരുന്നു. അപ്പോൾ ആ ബർത്ത്ഡേയുടെ ഒരു കുഞ്ഞ് ആഘോഷത്തിൻ്റെ വീഡിയോ ആയിട്ടാണ് കേട്ടോ ഞങ്ങളിന്ന് വന്നിരിക്കുന്നത്. ഈ പ്രാവശ്യത്തെ ബർത്ത്ഡേ സൺഡേ ആയതുകൊണ്ട് രാവിലെ തന്നെ ഞങ്ങൾ പള്ളിയിലോട്ട് പോവാണേ. പള്ളിയിലോട്ട് പോകുമ്പോൾ ആകെ മഴയായിരുന്നു കേട്ടോ. പൊന്നൂസിനാണെങ്കിൽ ഉറക്ക ഉറക്കമപ്പുണ്ടായിരുന്നു. എന്നാലും ഒരു വിധത്തിൽ അവളെന്നെ എണിപ്പിച്ച് കുളിപ്പിച്ചൊക്കെ ഞങ്ങൾ പള്ളിയിലോട്ട് പോവാണ്. നല്ല മഴയും. അപ്പോൾ എന്തായാലും മഴയത്തായാലും കാറിലായ കാരണം ഞങ്ങൾ വേഗം പള്ളിയിലോട്ടെത്തി. പൊന്നൂസിന് ബൈക്കുമ്മ പോകാനാണ് കേട്ടോ കൂടുതൽ ഇഷ്ടം. എന്നാലും പള്ളിയിലോട്ടായ കാരണം അവളൊന്നും മിണ്ടിയില്ല, മഴയല്ലേ, അപ്പോൾ പിന്നെ കാറിലങ്ങോട്ട് പോന്നു. അങ്ങനെ പള്ളിയൊക്കെ കഴിഞ്ഞു. പള്ളിയൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ നേരെ പോയത് മോൾക്ക് കേക്ക് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് വാങ്ങാനായിട്ട് നമ്മൾ കുന്നംകുളത്തുള്ള കോമള ബേക്കറിയിലായിരുന്നു കേട്ടോ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത് ഓൾറെഡി മുന്നേ നമ്മൾ ഓൾറെഡി ഓർഡർ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. മോൾക്ക് വൈറ്റ് ഫോറസ്റ്റ് നല്ല ഇഷ്ടമാണ് കേക്ക്. അപ്പോൾ നമ്മൾ അത് തന്നെയാണ് സിമ്പിളായിട്ട് വൈറ്റ് ഫോറസ്റ്റ്, വേറെ ഡെക്കറേഷൻ കാര്യങ്ങളൊന്നും തന്നെ ഒന്നും തന്നെ ഇല്ലായിരുന്നു. സിമ്പിളായിട്ടുള്ളൊരു കേക്ക് വാങ്ങി. അപ്പോഴും മഴ പെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മളിത് എല്ലാം സെറ്റ് ചെയ്തു. ടേബിളും ചോക്ലേറ്റ്സും കാര്യങ്ങളൊക്കെ. വലിയൊരു ഇതൊന്നുമില്ല കേട്ടോ, സാധാരണ ഒരു കുഞ്ഞു ബർത്ത്ഡേ. അങ്ങനെ നമ്മൾ ഒക്കെ സെറ്റ് ചെയ്ത് വെച്ചു. പൊന്നൂസിനാണെങ്കിൽ കേക്ക് മുറിക്കാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അവൾ തുള്ളിച്ചാടി തുള്ളിച്ചാടിയിട്ട് കേക്ക് മുറിക്കാൻ റെഡി ആയിട്ടിരിക്കണേ. അവളുടെ കണ്ണ് മുഴുവൻ ചോക്ലേറ്റ്സിലായിരുന്നു കേട്ടോ.
ബലൂണൊക്കെ ആകെ
ഇങ്ങനെ വീർപ്പിച്ചൊക്കെ ഇങ്ങനെ കെട്ടി വെച്ചൊക്കെ വെച്ചതും കൂടി കണ്ടപ്പോൾ പിന്നെ പറയും വേണ്ട, ആളാകെ ഹാപ്പി ആയിട്ടുണ്ടായിരുന്നു. പിന്നെ അതിലത്തെ ചെറിയൊക്കെ എടുത്തിട്ട് അവൾ തിന്നിരുന്നു കേട്ടോ. പള്ളിയിൽ നിന്ന് വന്നിട്ട് പിന്നെ നമ്മൾ ലേറ്റാക്കിയില്ല, നേരെ അങ്ങോട്ട് കേക്ക് മുറിക്കൽ ചടങ്ങിലോട്ട് പോയി.
Happy birthday, happy birthday to you, happy birthday Ponnoos.
ശക്തിയിലത് ആ കൈ എടുക്കല്ലേ പിന്നെ
ഏയ്, ഇടത്തെ കൈ കൊണ്ട് തിന്നല്ലേ.
അപ്പടി തരാം, അപ്പടി പ്രശ്നം തരട്ടെ.
അല്ല പിന്നെ
Cream തിരക്ക്.
അപ്പടി തരാം, അപ്പടി തരാടി.
ആദ്യം തിന്നാനും കൊടുക്കും.
അങ്ങനെ കൊടുക്കാം. എന്നാ പിന്നെ വീണ്ടും ഇവിടെ ചെയ്യില്ലല്ലോ.
കയ്യാ കടിക്കണേ.
ഒന്നുകൂടി കൊടുക്കണ വെച്ചാൽ ഒന്നുകൂടി കൊടുത്താൽ
ഒന്നുകൂടി കൊടുത്ത് അവസാനിപ്പിച്ച അപ്പൊ അവന്റെ ഉണ്ടാവും നേരത്തെ കൊണ്ടുവരണ്ട.
തോണ്ടോടി കൊള്ളട്ടാ, കൈയടിക്കലായിട്ടെന്റെ നീ നീ കൊടുത്തോട്ടെ കഴിഞ്ഞിട്ട് നീ ജിമ്മിന് കൊടുത്തേ.
എന്തൊക്കെ
ആ പോണു അതിന്റെ ഡ്രസ്സില്.
ഡ്രസ്സിൽ പോയി പിന്നെ
ഓക്കെടി എന്റെ കുട്ടിക്ക്.
കേക്ക് മുറിച്ച് കഴിഞ്ഞിട്ട് പിന്നെ ഓരോരുത്തർ ഓരോരുത്തരായിട്ട് അവൾക്ക് കേക്ക് കൊടുക്കലായി. അവൾക്ക് ഭയങ്കര ഇഷ്ടമുള്ള കേക്കായതുകൊണ്ട് തന്നെ എല്ലാവരും കൊടുത്തത് നല്ല
ഡാഡി
നീ മുറിച്ചോ, നീ
എൻജോയ് ചെയ്തിട്ട് തന്നെ അവൾ കഴിച്ചു. വൈറ്റ് ഫോറസ്റ്റ് കേക്കിനോട് അവൾക്ക് പ്രത്യേക ഇഷ്ടമായിരുന്നു കേട്ടോ.
മമ്മിക്ക് കഷ്ണം കൊടുത്തേ, മമ്മിക്ക് കഷ്ണം കൊടുത്തേ, കഷ്ണം കൊടുത്തോട്ടെ.
ഭയങ്കര ഇഷ്ടമാണ് വൈറ്റ് ഫോറസ്റ്റ് കേക്ക്. എല്ലാ കേക്കും അങ്ങനെ ഇഷ്ടമില്ല, പക്ഷെ ചില ഫ്ലേവറിലുള്ള കേക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ നമ്മളങ്ങനെ കേക്ക് അധികം വാങ്ങി കൊടുക്കാറില്ല. അപ്പോൾ എന്തായാലും അവൾക്ക് നല്ല ഹാപ്പിയായി. ഇങ്ങനെ ഡാഡി മമ്മി കൊടുത്തു, ഇനി ഡാഡിയും പിന്നെ അവളെ മാമിയും ഒക്കെ ആയിട്ട് എല്ലാവർക്കും കൊടുത്ത് കേക്ക് ഞങ്ങൾ കഴിച്ചു.
അവളെ വായിലൊക്കെ പെട്ടെന്ന് വാ.
അതെടുക്കല്ലേ പിന്നെ.
ഇത് കൊടുക്കണം.
ഞാൻ ചേട്ടാ ഒന്നിരിക്ക.
ആ, അതാ അതാ അങ്ങനല്ല വേണ്ടത്.
ഇനി വെപ്രാളാവും.
അപ്പം തന്നെ പേടി പേടി എടുത്തിട്ട് വെച്ചാൽ
അതാ നല്ലത്. ഡാഡി തരുന്നത് കൊടുക്ക.
ഏയ്, അടുത്ത കാര്യന്റെ പൊന്നിനെ
എന്നിട്ട്
മോനിച്ചതായോ ഡാഡി മോന് തരാതെ കേട്ടാ.
എന്നിട്ട് അഞ്ചു എടുത്ത് കൊടുക്ക്. എന്നിട്ട് കുട്ടി തരും.
കൂടെ കൂടെ കൊടുത്തരാ, വേറെ
ആ
ആ.
വായേ.
ആ കുട്ടി കൊണ്ടുവന്നിട്ടില്ല.
കഷ്ടം
ആ ആ ഞാൻ ചെറുതാ കൊടുക്കണം, അടുക്ക്.
ഡാഡിക്ക് കൊടുക്കടാ, ഡാഡിക്ക് കൊടുക്കടാ.
ആർക്കും കൊടുക്ക്. ആ ആ
അങ്ങനെ.
എല്ലാവരുടെ കയ്യിൽ നിന്നും കേക്ക് കിട്ടിയപ്പോൾ കേക്ക് അവൾക്ക് മതിയായി. പിന്നെ അവളുടെ ശ്രദ്ധ ഫുള്ള് മിഠായിയുടെ മുകളിലായിരുന്നു കേട്ടോ. കേക്ക് മതിയായി, ഇനി മിഠായി താ മിഠായി താ, എല്ലാ മിഠായി അവൾക്ക് വേണമെന്നായി. പിന്നെ
ആ തായോ തായോ, എനിക്ക് തായോ കൊടുത്തിട്ടില്ലല്ലേ?
മമ്മിക്ക് കൊടുക്കുകയും ചെയ്യാ പൊന്നാ.
ഉം. ഐ
അല്ല പൊന്നാ, ഇത് എല്ലാവർക്കും കൊടുക്കണം. പൊന്നൂസ് എല്ലാവർക്കും മിഠായി കൊടുക്കണം. എന്നിട്ട് അവസാനം എല്ലാവരും തരും മോന്.
വല്ലാത്ത പുളി.
ഉം, കൊടുക്ക് ഓരോന്ന് ഓരോന്ന് കൊടുക്ക് കൊടുക്ക്
അവൾക്ക് കൊടുത്തതാണ്ട് മേടിച്ചോ, അവളെ കൊടുക്ക്. എന്നാ മേടിച്ചോ. അത് ആ ആന്റി അഞ്ചിനോട് അമ്മ
കൊടുക്കുമല്ല.
തോറ്റ് തുടങ്ങിട്ടപ്പോ തരേ.
Thank you. മോനു
നാടിക്കിട്ടിയാ മേടിച്ചാ ഫോട്ടോ എടുക്കാനാ.
ഇതൊന്ന്.
അപ്പച്ചി തന്നില്ല കേട്ടോ.
അപ്പയ്ക്കും കൊടുത്തില്ല, അമ്മയ്ക്കും കൊടുത്തില്ല. അമ്മയ്ക്ക് കൊടുക്കുമ്പോ ഫോട്ടോ എടുക്കാം.
ഇനി പൊന്നൂസ് ഏറ്റേ
ഫോട്ടോ എടുത്തോ.
മിഠായി എന്നാ പൊന്നിച്ചാ?
പൊന്നൂസ് ഞാൻ വീഡിയോ പോലെ വിളിച്ചിട്ടുണ്ടെടി, ഫോട്ടോസ് എടുക്കാത്ത ശരിക്കും. ഇത് ഡാഡി പൊന്നൂസിന് വേണ്ട അത്ര.
കുട്ടീനാണോ എനിക്ക്? ഏ
കാണാൻ
കാണിക്കണേ പൊന്നാ പൊന്നാ നിന്ന് പിടിച്ചപ്പോ ഒരു ഫോട്ടോ എടുക്കട്ടെ.
പിടിച്ചിട്ടുണ്ട്.
പിടിച്ച എടുക്കുമ്പോ
പൊന്നൂസിന് അപ്പോൾ വലിയ മിഠായി ഡയറി മിൽക്കിൻ്റെ വാങ്ങി കൊടുത്തിട്ടുണ്ടായിരുന്നു.
വാടാ പൊന്നാ പൊന്നാ.
പക്ഷേ അവൾക്ക് ഡയറി മിൽക്കിനേക്കാളും കൂടുതൽ ഇഷ്ടമായത് ആ ചെറിയ മിഠായി ആയിരുന്നു കേട്ടോ.
ഏ
ഡയറി മിൽക്ക് ഫ്രിഡ്ജിൽ എടുത്ത് വെച്ചോന്നാണ് പറഞ്ഞത്. അവൾക്ക് ആ ചെറിയ മിഠായിയാണ് ഭയങ്കര ഇഷ്ടമായത്.
ആരോട് ഒറ്റ പറ ഒറ്റയ്ക്ക് പറയട്ടോ, ഒന്നും പേടിക്കണ്ട.
പിന്നെ ഞങ്ങൾ ബർത്ത്ഡേ സ്പെഷ്യലായിട്ട് ബിരിയാണി ആയിരുന്നു വെച്ചിട്ടുണ്ടായിരുന്നത്.
ഞങ്ങൾക്ക് പറഞ്ഞത് കേട്ടില്ലേ?
അങ്ങനെ ബിരിയാണിയും പിന്നെ മമ്മി പരിപ്പ് പായസമൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ കൂട്ടി ഞങ്ങൾ ഫുഡ് കഴിച്ചു. അങ്ങനെ ഞങ്ങൾ ഞങ്ങളുടെ പൊന്നൂസിൻ്റെ ബർത്ത്ഡേ ആഘോഷിച്ചു. ബർത്ത്ഡേ പിന്നെ നമ്മൾ വലിയ ആഘോഷമായിട്ട് വേറെ ആരെയും വിളിച്ചിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. നമ്മുടെ വീട്ടിലുള്ളവർ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെ ഞങ്ങൾ ബർത്ത്ഡേ ആഘോഷിച്ചു, ഒരു ചെറിയ വലിയ ആഘോഷം. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. പുതിയൊരു വീഡിയോ ആയിട്ട് പിന്നെ വരുന്നതായിരിക്കും. അതുവരെ ടാറ്റ, ബൈ.
അഞ്ച് ചോറ് ബിരിയാണി എടുത്തില്ലേ?
ഉം.